ചെത്തു ബൈക്ക് നോക്കി നടക്കുന്നവർക്കാണെങ്കിൽ ചെറിയ പ്രൈസിൽ ഒരു കിഡിലോസ്കി നല്ല പുള്ളിങ്ങും പവറും നല്ല മോഡലും നല്ല ഭംഗിയുള്ള ഒരു നല്ലൊരു നൂറ്ററുപത് സി സിയുടെ Apache one sixty C C ആയിട്ടുള്ളൊരു വണ്ടിയാണ് നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കാനുള്ളത്. വണ്ടി കൊടുക്കാനുള്ള സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണ് കേട്ടോ. ദേ ഈ കാണുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡിസൈനിൽ അത്യാവശ്യം സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്തിട്ടുള്ള നല്ല പെർഫോമൻസിൽ നിൽക്കുന്നൊരു വണ്ടി. അതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്നുള്ളത്, അല്ലെങ്കിൽ ഇതിൻ്റെ എൻജിൻ ഭാഗം പുള്ളിങ്ങൊക്കെ എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങളിവിടെ വന്നിട്ടൊന്ന് ഓടിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കാര്യം കൃത്യമായിട്ട് മനസ്സിലാവും. ഇങ്ങനെയുള്ള ലുക്ക് ഇവിടുന്ന് നോക്കുകയാണെങ്കിൽ ഒരു കംപ്ലൈൻറ്റ് വേറെ പെയിൻറ്റിങ്ങിനൊന്നും വലിയ വലിയ സംഭവമൊന്നുമില്ല. ഇപ്പോൾ ആ പിടുത്തത്തിൻ്റെ അവിടെ ഉള്ളൊരു സംഗതിയൊക്കെ കാണാം, ആ ഒരു സംഗതി തന്നെ ഉള്ളൂ. ഈ സീറ്റ് കവർ പുതിയതടിച്ചതാണ്. ഇനി ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ പിടുത്തത്തിൻ്റെ അവിടെ കുറച്ച് അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യമായിട്ടുള്ള മോശമൊന്നുമില്ല. ടൈൽ ലാമ്പ് കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഇതൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഇനി ബാക്കിലേക്ക് വരികയാണെങ്കിൽ ടയറിൻ്റെ ഭാഗം പറയുകയാണെങ്കിൽ ഒരു നാൽപ്പത് ശതമാനം ടയറാണ് ബാക്ക് ടയർ കാണുന്നത്. അലോയ് വീലാണ് ബാക്കിൽ ഡിസ്ക് അല്ല, ഡ്രം ബ്രേക്കാണ്.
പകരം
രണ്ടായിരത്തി പതിനാല് മോഡൽ അപ്പാഷയ്ക്കൊക്കെ വരിക. അതുകൊണ്ട് ഫ്രണ്ട് മാത്രമാണ് ഡിസ്ക്. ഇനി ഈ ഷോക്കപ്പിൻ്റെ സംഭവങ്ങൾ ഈ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതിൻ്റെ സാരി ഗാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഈ പറഞ്ഞ അലോയ് വീലും നാൽപ്പത് ശതമാനം ടയറും സെറ്റപ്പൊക്കെയാണ് ഈ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുക. വേറെ കുഴപ്പമൊന്നുമില്ല. ചെയിനും സോക്കറ്റും പുത്തൻ പുതിയതാണ് വെച്ചത്. അതാണ് അത് എടുത്ത് കാണിക്കാനുള്ള കാരണം. പുതിയ ചെയിനും സോക്കറ്റും അതുപോലെ തന്നെ സീറ്റ് കവറും പുതിയതാണ്. അങ്ങനെ അടിപൊളിയായിട്ടിരിക്കുന്ന ഒരു കിടിലോസ്കി വണ്ടി. ഇനിയിപ്പോൾ ഈ ടാങ്കിൻ്റെ അവിടെ ഒരു ചെറിയൊരു ഈ വൈറ്റ് കളറായതുകൊണ്ട് അതിന് ഈ ഉപയോഗം കൊണ്ട് ഒരു കറ പോലെ ഒരു പാട് പോലത്തെ സംഗതിയൊക്കെ കാണും. അങ്ങനെ ഒരു ചെറിയൊരു കറ പോലത്തെ ഒരു സംഗതി അവിടെ ഒരു ഭാഗത്ത് ടാങ്കിൻ്റെ അവിടെ ഉണ്ട്. പ്യൂർ വൈറ്റ് അല്ല, അത് സ്വാഭാവികമായിട്ട് വൈറ്റ് കളറാകുമ്പോൾ അത് വിസിബിളാണ്. പിന്നെ ഈ കാണുന്ന ഫ്രണ്ടേജ്, ഫ്രണ്ടേജിലൊന്നും ഒരു കുഴപ്പമില്ല. അതെ ഈ കാണുന്ന ചെറിയ ചെറിയ നൈസായിട്ടുള്ളൊരു ഡോട്ട് പോലെ മുകളിൽ കാണാൻ സംഗതിയുള്ളൂ. ഹെഡ്ലൈറ്റിൻ്റെ ആ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല വൃത്തി വെട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഈ മഡ് ഗാർഡിൻ്റെ അവിടെയൊക്കെ ഒരു ചെറിയ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളുണ്ട്. ഇനി ഫ്രണ്ട് ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു അമ്പത് ശതമാനം ടയർ ഫ്രണ്ടിലുണ്ട്. ഇനി ഫ്രണ്ട് അലോയ് വീലാണ്. അതുപോലെ തന്നെ ഇപ്പുറ സൈഡിൽ നോക്കുകയാണെങ്കിൽ ഡിസ്ക് ബ്രേക്കുമാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് മാത്രമാണ് ഡിസ്ക് ഉള്ളത്. നൂറ്റി അറുപത് സി സി വണ്ടിയാണ്, രണ്ടായിരത്തി പതിനാല് മോഡലാണ്. വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കിയിട്ട് അതിന് കേൾപ്പിച്ച് സൗണ്ട് കേൾപ്പിച്ചിട്ട് ഇതൊന്ന് കേട്ട് നോക്ക് കേട്ടോ. വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ കഷ്ടകാലം നേരത്തെ ഒരു ബുള്ളറ്റ് സൈഡിൽ കൂടെ പോയതുകൊണ്ട് ബുള്ളറ്റിൻ്റെ സൗണ്ട് അവസാനം കയറി വന്നതുകൊണ്ട് എത്രമാത്രം നിങ്ങൾക്കത് ഗ്രഹിക്കാൻ കഴിഞ്ഞു എനിക്കറിയില്ല. വണ്ടി എഞ്ചിൻ്റെ കാര്യം മുട്ടണ്ടടാ, മുറ്റാണ്.
അപ്പോൾ ഈ വണ്ടിയുടെ ഇൻഷുറൻസിനെ കുറിച്ചിട്ട് തന്നെ ആദ്യം സംസാരിക്കാം. അതായത് പുതിയ ഇൻഷുറൻസാണ് നിങ്ങൾക്ക് എടുത്തു തരാം. ചെയിനും സോക്കറ്റും പുതിയതാണ്, സീറ്റ് കവർ പുതിയതാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കിലെ ടൈൽ ലാമ്പ് കാര്യങ്ങളൊക്കെ പക്ക വർക്കിംഗ് ആണ്. ഇനി ആകെയുള്ളൊരു സംഗതി ഡിജിറ്റൽ മീറ്റർ, ഫ്രണ്ടിലത്തെ ഡിജിറ്റൽ മീറ്ററാണ്. ആ മീറ്ററിന് ഒരു തെളിച്ച കുറവുണ്ട്. ഈ തെളിച്ച കുറവുണ്ട് എങ്കിൽ കൂടിയും അതിന് ചെറിയ സംഗതികൾ വർക്കിംഗ് അല്ലാതെ അല്ല കേട്ടോ, എല്ലാം വർക്കിംഗ് ആണ്. തെളിച്ച കുറവുണ്ടെന്നുള്ളതാണ് ഒരു ന്യൂനത. അതൊരു ആയിരം രൂപയിൽ താഴെയാണ് അതിനൊരു ചിലവ് വരുള്ളൂ എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിരത്തുകളിൽ കൂടെ അല്ലെങ്കിൽ നമ്മുടെ റോഡുകളിൽ കൂടെ ചെത്തിപ്പൊളിച്ച് പോകാനായിട്ട് പറ്റിയ ചെറുപ്പക്കാർക്ക് പറ്റിയൊരു അതിനു വേണ്ടി തന്നെയാണല്ലോ T V S Apache one sixty C C ഒക്കെ വണ്ടി ഇറക്കിയിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഈ കാണുന്ന വണ്ടിക്ക് താല്പര്യമുള്ളവർ വരിക, ഓടിച്ച് നോക്കുക. അങ്ങനെ രണ്ടായിരത്തി പതിനാല് മോഡലായിട്ടുള്ള ടി വി എസിൻ്റെ Apache one sixty model വണ്ടി കിടുക്കാച്ചി ഭംഗിയിലിരിക്കുന്ന പുതിയ ഇൻഷുറൻസും പുതിയ ചെയിൻ സോക്കറ്റും പുതിയ സീറ്റ് കവറായിട്ടുള്ള ഈ വണ്ടിക്ക് പറയുന്ന വില വെറും ഇരുപത്തേഴായിരം രൂപയാണ്. അതും നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിളിച്ച് വില പേശാം. നമ്പറിൽ വാട്സാപ്പിൽ ചാറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വിളിക്കുകയോ ചെയ്യുക. താല്പര്യമുള്ളവർ വേഗം വേഗം ഈ നമ്പറിലേക്ക് വിളിച്ചോടാ. മറ്റൊരു വാഹനത്തിൻ്റെ കിടിലൻ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.